ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് എൻ്റെ വീട്ടിലെത്തിയിട്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. നമുക്ക് നേരെ വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാനിതാ രാവിലെ എണീറ്റ് വന്നതും കിച്ചണിലോട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഉമ്മ ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇതാ കഴിക്കാനായിട്ടിരുന്നു. തനിമോളും റയമോളും പിന്നെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ എന്നേക്കാളും മുന്നേ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെത്തിയാലേ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടാവാറുള്ളൂ. ഒന്നുകൊണ്ടല്ല, നമുക്ക് സ്വന്തം വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഉമ്മ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാകും. നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എണീറ്റ് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ ഇഡലിയും ചട്നിയും അതുപോലെ തന്നെ കൂടെ തന്നെ ചമ്മന്തിയുണ്ട്. ഇത് മൂന്നും കൂട്ടിയിട്ട് നല്ല ആസ്വദിച്ച് തന്നെ ഇരുന്ന് കഴിക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ താത്തയും രണ്ട് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അളിയനെ അവരെ ഇവിടെ ആക്കി വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. ഒന്നുമല്ല, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. റേമോൾക്കും തനിമോൾക്കും പിന്നെ രണ്ട് ഊഞ്ഞാല് ഉമ്മ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിരുന്ന് കളിക്കുകയാണ് രണ്ടുപേരും. ഹാദിക്കും ആഷിമിനും താത്തദാ ഇഡലി വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഹാദിക്ക് വലിയ മൂടൊന്നുമില്ല, എന്തോ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്, ഒന്നുമല്ല വയറുവേദനയാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവന്. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാനും താത്തയും കൂടി ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്നുമല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങണം, കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം. എന്തായാലും എല്ലാവരും കൂടിയതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം എന്ന് കരുതി. പിന്നെ തനിമോളിനെ ഞാൻ മെല്ലെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. കുട്ടികളാരും തന്നെ ഇല്ല. ഞാൻ അറിയാതെ ബേക്കിലോട് ഓടിയിട്ടാണ് കേട്ടോ, ബാത്റൂമിലേക്കാണ് എന്നും പറഞ്ഞിട്ടാണ് പുറത്തു കൂടെ ഓടിയിട്ട് ഞാൻ വന്നത്. അങ്ങനെ ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം ഞങ്ങൾ അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരുപാട് എമൗണ്ടിലൊന്നും ചെയ്യുന്നില്ല, എങ്കിലും അത്യാവശ്യം വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ നേരെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നും ഉഴുന്ന്, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് എടുക്കുന്നത്. എല്ലാവരും കൂടിയത് കൊണ്ട് മന്തി ഉണ്ടാക്കണം എന്നുള്ള ഒരു ചെറിയ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കൂടി ഇവിടെ നിന്നും വാങ്ങാനുണ്ട്. അങ്ങനെ ഇതാ ഉഴുന്നെടുത്തു, കൂടെ തന്നെ പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ മന്തിക്കുള്ള കുറച്ച് സാധനങ്ങൾ കൂടി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് കൂടി എടുക്കുന്നുണ്ട്. ഏലക്ക, കുരുമുളക്, പട്ട, കറാമ്പു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാതെ പോയ ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ മന്തി മസാല, അറബിക് മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇവിടെ കാണുന്നില്ല. അങ്ങനെ അത് ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മന്തി തയ്യാറാക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ദാ കുറച്ച് സ്നാക്സ് ഐറ്റംസ് എടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കയറ്റില്ല. കുട്ടികൾ എന്തായാലും കച്ചറ ഉണ്ടാക്കും. എന്തായാലും അവർക്ക് ജ്യൂസോ അല്ലെങ്കിൽ സ്നാക്സോ മിഠായിയോ കിൻഡർ ജോയിയാണ് ഞങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചത്. അതിന് കുറച്ച് വില ഏറിയത് കൊണ്ട് ഞങ്ങൾ കിൻഡർ ജോയിയുടെ ഡ്യൂപ്ലിക്കേറ്റാണ് എടുത്തു കൊടുത്തത്. അങ്ങനെ ദാ അവർക്കുള്ള സ്മൂത്തി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇതാ ബില്ല് അടിക്കാനായിട്ട് പോവുകയാണ്. ബില്ലടിക്കുന്നതിന് കൂടെ തന്നെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്കുള്ളതെല്ലാം തന്നെ വീണ്ടും വീണ്ടും ഞങ്ങൾ ഓരോന്നായിട്ട് എടുത്തിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതും കുട്ടികൾക്ക് ആദ്യം തന്നെ കൊടുത്തത് ജ്യൂസാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ ഇരിക്കാനായിട്ട് അനുവദിക്കില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അവർക്കുള്ള ജ്യൂസും മിഠായിയൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. തനിമോളിതാ ഇരുന്ന് കുടിക്കുന്നുണ്ട്. നല്ല ആസ്വദിച്ച് തന്നെ അവൾ നിന്ന് കുടിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിലോട്ട് വന്നപ്പോഴാണ് ഉമ്മ നല്ല പത്തിരിപ്പണിയിലാണ്. ഇന്നാണെങ്കിൽ മൊത്തത്തിൽ കറണ്ട് ഇല്ലാത്തൊരു ദിവസം കൂടിയായിരുന്നു. രാവിലെ പോയ കറണ്ടാണ്, വൈകുന്നേരമാകും വരാൻ എന്ന് ഒരു മെസ്സേജ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൂടെ പത്തിരി ചൂടാനായിട്ട് നിന്നു, താത്ത ചൂടാനായിട്ട് നിന്നു. ഞാൻ കുറച്ച് കിച്ചണിൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അതിനായിട്ട് ഞാനും നിന്നു. ചോറും കറിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ചോറ് മാത്രം ഉമ്മ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഇതാ ഞാൻ മുരിങ്ങയൊന്ന് താളിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മീനും പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്കൊക്കെ കത്തിച്ചാണ് പണിയെടുക്കുന്നതൊക്കെ. ഉമ്മ അതിൻ്റെ കൂടെ തന്നെ പത്തിരിപ്പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. മുരിങ്ങ താളിച്ചതും കൂടെ പപ്പടം വറുത്തതും പിന്നെ മീൻ പൊരിച്ചതും അങ്ങനെ മൂന്നും കൂട്ടി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ താത്താൻ്റെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞ് അവൾ കുട്ടികൾക്കുള്ള ചോറ് വാരി കൊടുക്കുകയാണ് ചെയ്തത്. അവരെല്ലാവരും ദാ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിമോൾ ഒരു വായി കൊടുത്തതും സ്റ്റാർട്ട് ചെയ്തു കരയാനായിട്ട്. ഒന്നുമല്ല, എരിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ. പക്ഷെ വെറും മുരിങ്ങ താളിച്ചതായതുകൊണ്ട് അതിന് എരിയാൻ മാത്രം ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടും അവളുടെ അടവാണ് എന്നത് മനസ്സിലായി. തനിമോള് പിന്നെ എപ്പോഴും പത്തിരിപ്പണി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ പൊടി വാരാനായിട്ട് നിൽക്കും. ഒന്നുമല്ല, അവൾക്ക് അതിലിങ്ങനെ വരഞ്ഞ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പത്തിരി ചുട്ട അടുപ്പിലിതാ ചക്കരക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അനിയത്തിതാ മന്തിക്കുള്ളതെല്ലാം തന്നെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തിനുള്ളതാണ്. ഇത് പായസം വെക്കാനുള്ള ചൊവ്വരിയാണ്. പിന്നെ റേഷൻ കടയിൽ കിറ്റിൽ സേമിയ പായസത്തിൻ്റെ ഒരു കിറ്റുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എന്തായാലും ഒരു പായസം കൂടി റെഡിയാക്കാം എന്ന് തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല, ചൊവ്വരി എടുത്ത് അടുപ്പത്തോട്ടിട്ടു. കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ തന്നെ ഇതാ നല്ല ചൂട് പൂളക്കിഴങ്ങ് കൂടിയുണ്ട്, കൂടെ നല്ല മധുരക്കിഴങ്ങ് കൂടിയുണ്ട്. ഇനിയിപ്പോൾ ദാ അനിയത്തി മന്തി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും അവൾക്ക് തയ്യാറാക്കണം എന്നൊരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, ഓക്കെ ആയിക്കോട്ടെ, അവളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് കരുതി അവൾ അതിനുള്ള വെള്ളവും അതുപോലെ അതിലേക്കുള്ള സ്പൈസസും ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ച് അവൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ചിക്കന് കൂടി ആയി വരുന്നുണ്ട്. അവൾക്ക് ഇതുപോലെ മന്തി അങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തായാലും അത് അവളുടെ ചോയ്സ് ആയിക്കോട്ടെ എന്ന് കരുതി വിട്ടുകൊടുക്കും. അങ്ങനെ അവളവിടെ മന്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പായസം എന്താ ഇവിടെ താത്ത റെഡിയാക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊന്നിലും തന്നെ ഞാൻ കൈകടത്തുന്നില്ല. അവർ രണ്ടുപേരും അവരുടേതായ ഇഷ്ടത്തിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളും. ഞാനിവിടെ വീഡിയോ എടുത്ത് അവരുടെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിപ്പോൾ സേമിയ പായസത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കിറ്റിലുള്ള പായസ കിറ്റ് തികയാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൂടി എടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് മന്തിക്കുള്ള റൈസ് ദാ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി മന്തിക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കണം. കൂടെ തന്നെ മയണീസ് കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദാ തക്കാളി ചട്നി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മന്തിയൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തിയുടെ ടേസ്റ്റ് ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. മന്തിയുടെ റൈസ് മാത്രം മാറിപ്പോയിട്ടുണ്ടായിരുന്നു. കിട്ടിയ റൈസ് ബസ്മതി റൈസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഈ ഫ്രൈഡ് റൈസിനൊക്കെ തയ്യാറാക്കുന്ന റൈസില്ലേ, ആ ഒരു റൈസാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതാ മന്തിയൊക്കെ റെഡിയായി. കുട്ടികൾക്ക് വേഗം തന്നെ കൊടുത്തു. അവർക്ക് പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിപ്പുറയ്ക്കാറില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അവർക്ക് പള്ള നിറച്ച് തന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കാനിരുന്നത്. പിന്നെ കുട്ടികൾ എത്രയായാലും നമ്മൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നാലെ തന്നെ അവർ നടക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.